വായനാ പക്ഷാചരണത്തിന്റെ വെള്ളരിക്കുണ്ട് താലൂക്ക് തല സമാപനവും I V Das അനുസ്മരണവും ആയന്നൂർ യുവശക്തി പബ്ലിക് ലൈബ്രറിയിൽ നടന്നു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് Trust Overseas Education, Cherupuzha, head office, Kochi. വായനാ പക്ഷാചരണത്തിന്റെ വെള്ളരിക്കുണ്ട് താലൂക്ക് തല സമാപനവും I V Das അനുസ്മരണവും ആയന്നൂർ യുവശക്തി പബ്ലിക് ലൈബ്രറിയിൽ നടന്നു. സമാപന സമ്മേളനം ഈസ്റ്റ് എളേരി പഞ്ചായത്ത് പ്രസിഡന്റ് ജോസഫ് മുത്തോലി ഉദ്ഘാടനം ചെയ്തു.
വരെയുള്ള ദിവസങ്ങൾ, കൃത്യമായി പറഞ്ഞാൽ ജൂൺ പത്തൊമ്പത് മുതൽ ജൂലൈ ഏഴ് വരെയുള്ള ദിവസങ്ങൾ നമ്മുടെ സംസ്ഥാനത്തൊട്ടാകെ വായനാ പക്ഷാചരണം നടത്തുകയാണ്. ഈ കാലഘട്ടത്തിൽ കൊടുത്തുകൊണ്ട് നമ്മുടെ സംസ്ഥാനത്തെ മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും മുഴുവൻ വായനശാലകളിലും ഗ്രന്ഥശാലകളിലും മുഴുവൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും വായനാ പക്ഷാചരണം സാഹിത്യകാരന്മാരെ പരിചയപ്പെടുത്തുന്നു. പലപ്പോഴും നമ്മൾ ആടുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചടങ്ങ്, ഒരു സംരംഭമാണ് അവിടെ നടന്നത്. നമുക്കറിയാം, വായനയുടെ പ്രാധാന്യത്തെക്കുറിച്ചിട്ട് നിങ്ങൾക്കറിയാം. എല്ലാ വലിയ മഹത് വ്യക്തികളും വായിച്ചു വളരേണ്ടതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട്.
ചടങ്ങിൽ താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് ജോസ് സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ചു. I V Das അനുസ്മരണം ഡോക്ടർ പി ഡി സീമ നിർവഹിച്ചു.
അതായത് നമ്മൾ വായന മരിക്കുന്നു എന്നൊക്കെ വ്യാകുലപ്പെടേണ്ട ഒരു കാര്യമൊന്നുമില്ല. കാരണം ഇങ്ങനെയുള്ള കൂട്ടായ്മകളിലൂടെ കുട്ടികൾ പുസ്തകം വായിച്ചു കഴിഞ്ഞാൽ ആ ഒരു വായനയെ അവർക്ക് തുടർന്ന് കൊണ്ടുപോകാൻ വേണ്ടി പറ്റും. നമ്മൾ മറ്റൊരു തൊഴിലും പോലെയല്ല വായന എന്ന് പറയുന്നത്. നമ്മൾ ഒരുപാട് വ്യവഹാരങ്ങൾ, ഒരുപാട് ഇടപെടലുകൾ നടത്തുന്നുണ്ട് സമൂഹത്തിൽ. അതുപോലെ കുറേ പ്രവർത്തനങ്ങളുണ്ട്. നമ്മൾ ചുറ്റുപാടും നടക്കുന്ന കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്, അതുപോലെ ചുറ്റുപാടുമുള്ള കാര്യങ്ങൾ കേൾക്കുന്നുണ്ട്, നമ്മൾ പ്രതികരിക്കുന്നുണ്ട്. ഇങ്ങനെ പല സംഭവങ്ങളുണ്ടെങ്കിലും വായന ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമാണ്. കാരണം എന്താന്ന് വെച്ചാല്, ഞാനിപ്പോ ഒരു കാര്യം നിങ്ങളോട് പറയുമ്പോൾ അത് കേൾക്കുന്ന ആളുകൾ പൂർണ്ണമായും അത് കേൾക്കണമെന്നൊന്നുമില്ല. കാരണം അപ്പുറത്തിപ്പോ ഒരു ഓട്ടോറിക്ഷ വന്നിട്ടുണ്ടെങ്കിൽ കുറെ ആളുകൾ അതിലാരാണ് വന്നതെന്ന് അങ്ങോട്ട് നോക്കും. ഇവിടെ ഒരു ഫാൻ കറങ്ങുന്നുണ്ടെങ്കിൽ നമ്മൾ അത് ശ്രദ്ധിക്കും. അതുപോലെ മഴ പെയ്യുന്നുണ്ടെങ്കിൽ ആ ശബ്ദത്തിലേക്ക് പോകും.
ഈസ്റ്റ് എളേരി പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ കെ കെ മോഹനൻ, പഞ്ചായത്ത് അംഗം സിന്ധു ടോമി, താലൂക്ക് സെക്രട്ടറി എ ആർ സോമൻ, ജില്ലാ ലൈബ്രറി കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗം P K Mohanan, taluk joint secretary B K Suresh, taluk executive അംഗം K Govindan, Yuvashakti library president P V Purushothaman, panchayat സമിതി കൺവീനർ പി ഡി വിനോദ് എന്നിവർ പ്രസംഗിച്ചു.